കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ വിമത വിഭാഗം സമവായം നടപ്പിലാക്കാൻ വെപ്രാളപ്പെടുന്നതായി വാർത്തകൾ വരികയാണ്. പുതിയ marpappa സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ തീരുമാനങ്ങൾ നടപ്പിലാക്കണം എന്ന ലക്ഷ്യം വെച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു സിനഡ് കുർബാന എന്നതാണ് നടപ്പിലാക്കുന്നത്. അതോടെ നിലവിൽ അതിരൂപതയിൽ സഭയോടൊപ്പം നിൽക്കുന്ന പത്തോളം ഇടവകകളിലും ഈ രീതി കൊണ്ടുവരണം എന്നതാണ് വിമത അജണ്ട. കഴിഞ്ഞ ദിവസം ഉദയംപേരൂർ പള്ളിയിൽ ഇത്തരത്തിൽ ഒരു ശ്രമം നടത്താനുള്ള വിമത നേതാവിന്റെ ആഹ്വാനം ഇടവക വിശ്വാസികൾ രംഗത്ത് വന്നതോടെ ഇല്ലാതായി. എന്നാൽ പൊതുധാരണ വരുമ്പോൾ എല്ലാ പള്ളികളും സമവായ രീതിയിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുകയാണ്. അതുപോലെ ട്രാൻസ്ഫർ, സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള ബസലിക്ക, തൃപ്പൂണിത്തറ, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിലെ വൈദികർക്ക് സംരക്ഷണം നൽകുന്നത് മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിലാണ്. ബസലിക്കയിൽ ഞാളിയത്തച്ഛനെതിരെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന രീതിയിൽ അനിഷ്ട സംഭവങ്ങൾ നടന്നു. അതിനെതിരെ പരാതി കൊടുത്തിട്ടും ഇതുവരെ സഭാ നേതൃത്വവും പോലീസും അനങ്ങിയിട്ടില്ല. സസ്പെൻഡ് ചെയ്തവരുടെ നടപടി പിൻവലിച്ചു. ഇപ്പോൾ നിയമപ്രകാരമുള്ളവരെ സ്ഥലം മാറ്റി പുതിയ വൈദികരെ നിയമിക്കാൻ നീക്കം അണിയറയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് തൃപ്പൂണിത്തറയിൽ വേഴാപ്പറമ്പൻ അച്ഛന് സംരക്ഷണം നൽകിക്കൊണ്ട് ജോഷി പുതുവ അച്ഛനെ കൊണ്ട് തന്നെ ലെറ്റർ ഇറക്കിച്ചത്. പ്രസാദഗിരി പള്ളിയിൽ തോട്ടുംപുറം അച്ഛനെ ബലിവേദിയിൽ കയറി ആക്രമണം നടത്തിയവർ ഇപ്പോഴും വിലസുകയാണ്. ഇതിൽ നിന്നെല്ലാം കാര്യങ്ങൾ വ്യക്തമാണല്ലോ. അതിനിടയിൽ അതിരൂപതയിൽ കൂരിയ പൂർണ്ണമായും നിയന്ത്രണവും ചിലരെ ഒപ്പം നിർത്തുന്നതിൽ മാർ പാംപ്ലാനി വിജയിച്ചതായും രഹസ്യ വിവരമുണ്ട്. കൂരിയയിലെ ചിലരെ നിലനിർത്താനും ചിലർക്ക് വലിയ സ്ഥാനങ്ങൾ ഓഫർ നൽകിയതായും അറിയാൻ സാധിക്കുന്നുമുണ്ട്. അതേസമയം മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായ മാർ പാംപ്ലാനി മാർ തട്ടിലിനോടും പെർമനന്റ് സിനഡിനോടും ആലോചിക്കാതെ പല കാര്യങ്ങളും നടത്തുന്നതും പ്രസ്താവന നടത്തുന്നതിലുമുള്ള നീരസം പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. പാലാ ചങ്ങനാശ്ശേരി ഉൾപ്പെടെയുള്ള മെത്രാൻമാർ രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുമുണ്ട്. അതിനിടയിൽ സഭാ അനുകൂല സംഘടനകൾ രംഗത്ത് വരുന്നുണ്ടെങ്കിലും ഐക്യമില്ലായ്മ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ലെങ്കിലും ഇടവക തലങ്ങളിലുള്ള കൂട്ടായ്മകളാണ് ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതാത് ഇടവക തലത്തിൽ വിശ്വാസികൾ രംഗത്തിറങ്ങിയാൽ സഭാ നേതൃത്വത്തിന് വഴങ്ങേണ്ടി വരുമെന്നത് ഉദയംപേരൂർ വിശ്വാസി സമൂഹം തെളിയിച്ചു കഴിഞ്ഞ കാര്യമാണ്. അത് കണ്ടെങ്കിലും വിശ്വാസികൾ ഉണർന്നാൽ ലക്ഷ്യം നേടാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ വിഷയം അനന്തമായി തുടരുക തന്നെ ചെയ്യും.